ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മ ലാസലറ്റിൽ ഇടയ പൈതങ്ങളായ മാക്സിമിൻ ജിറു, മെലനി കാൽവ എന്നിവർക്ക് 1846 സെപ്റ്റംബർ 19-ാം തീയതി ദർശനം നൽകി അരുൾ ചെയ്ത ആദ്യ വാക്കുകൾ ഇപ്രകാരമാണ്: അടുത്തു വരൂ മക്കളെ, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോടൊരു വലിയ സന്ദേശം പറയാൻ വന്നതാണ്. ഈ സന്ദേശത്തിൽ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സംസാരിക്കുന്നത്. മറിയം ഒരു പുതിയ സന്ദേശം ലാസലറ്റിൽ നൽകുന്നില്ല, എന്നാൽ നമ്മളെ ഈശോയുടെ പഠനങ്ങൾ അനുസരിച്ച് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. മാതാവ് തൻ്റെ സന്ദേശത്തിൽ ലാസലറ്റിൽ ഇപ്രകാരം പറയുന്നു: അവർ മാനസാന്തരപ്പെട്ടാൽ പാറകളും കല്ലുകളും ഗോതമ്പ് കൂനയായി മാറുമെന്ന്. കൃഷിനാശത്തിനും പട്ടിണിക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും മനുഷ്യൻ്റെ തിന്മയുടെ പ്രവർത്തികൾ കാരണമാകുന്നു. മാതാവ് ഈ സന്ദേശത്തിലൂടെ പറയുകയാണ്, മാനസാന്തരം വഴിയായി മനുഷ്യന് ദൈവവുമായും പ്രപഞ്ചവുമായും സകല സൃഷ്ടിജാലങ്ങളുമായും ഐക്യം സാധ്യമാകുമെന്ന്. മാനസാന്തരത്തിലൂടെ സമൃദ്ധിയിലേക്ക് പരിശുദ്ധ അമ്മ ലാസലേറ്റിൽ നമ്മെ ഏവരെയും ക്ഷണിക്കുന്നു. ദൈവത്തിന് വിധേയപ്പെടാൻ, സ്രഷ്ടാവിനെ അനുസരിക്കാൻ മറിയം ലാസലറ്റിൽ മനുഷ്യരാശിയോട് കണ്ണുനീരോടെ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ എല്ലാ ദർശനങ്ങളുടെയും കാതലായ സന്ദേശം മനുഷ്യൻ്റെ തിന്മയിൽ നിന്നുള്ള മാനസാന്തരമാണ്. ലാസലറ്റിലെ തൻ്റെ സന്ദേശത്തിലൂടെ മാതാവ് നമ്മിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള അഭിവാഞ്ച ഉണർത്തുകയാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുമായുള്ള കണ്ടുമുട്ടലിൻ്റെ പ്രാധാന്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം പൂർണ്ണമായി നമുക്കായി നൽകിയ ഈശോയെ പരിശുദ്ധ കുർബാനയിൽ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അമ്മ എല്ലാവരോടും ആവശ്യപ്പെടുന്നു. മാക്സിമിനും മെലനിയും വളരെ പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികളായിരുന്നു. അവർ ഈ അപരിചിതയായ ഈ സ്വർഗീയ സുന്ദരിയെ മലമുകളിൽ കണ്ടുമുട്ടിയ വിവരണം അതൊരിക്കലും നുണയോ അല്ലെങ്കിൽ തെറ്റായ പ്രചരണമോ അല്ല. അത്തരത്തിൽ ഒന്ന് സൃഷ്ടിച്ചെടുക്കുവാനായിട്ടുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നില്ല.
ആ കുട്ടികൾ സുന്ദരിയായ ഈ സ്വർഗീയ കന്യക അവരോട് സംസാരിച്ച എല്ലാ വാക്കുകളും വളരെ കൃത്യമായിട്ട് ഓർത്തു. അവർ പറഞ്ഞത് ഞങ്ങൾ ആ വാക്കുകൾ ശ്രവിക്കുക മാത്രമല്ല, മറിച്ച് ഭക്ഷിക്കുകയായിരുന്നു എന്നാണ്. ഒരു പ്രാർത്ഥന പോലും പഠിക്കാൻ കഴിയാതിരുന്ന മാക്സിമിന് ഈ ദീർഘമായ സന്ദേശം കൃത്യമായി ഓർത്തിരിക്കാൻ കഴിഞ്ഞത് അവൻ്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതമായിരുന്നു. മലമുകളിൽ കണ്ടുമുട്ടിയ ആ സ്വർഗീയ കന്യക ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ പ്രത്യേകതകൾ, അവരുടെ സ്വർഗീയ മഹത്വം, അവരുടെ വാക്കുകൾ എല്ലാം ഈ കുട്ടികളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. അതിനാലാണ് ഈ അപ്രത്യക്ഷയാകുന്ന ഈ സ്വർഗീയ കന്യകയോട് ഇടയ ബാലനായ മാക്സിമിൻ അപേക്ഷിച്ചത്, ഞങ്ങളെ കൂടി ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്ന്. പരിശുദ്ധ കന്യകാമറിയം താനായിരിക്കുന്ന സ്വർഗത്തിൻ്റെ മഹത്വത്തിൻ്റെ ഒരു ജാലകം തൻ്റെ ദർശനത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് നമ്മെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ലാസലെറ്റിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ 178-ാം വാർഷികം ഓർമ്മിക്കുന്ന ഏവർക്കും ജീവിത നവീകരണത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും കൃപകൾ നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ലാസലേറ്റ് മാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
പാപികൾക്കെന്നും അനുരഞ്ജകയായി വാഴും പാരിലെ പവിത്രയാം ലാസലറ്റ് മാതാവേ, പാപം പെരുകുമി ഭൂമിയെ നോക്കി മിഴിനീർ തൂകിടുമമ്മേ. പാപം പെരുകുമി ഭൂമിയെ നോക്കി മിഴിനീർ തൂകിടുമമ്മേ.